പ്രിയപ്പെട്ടവരെ, എല്ലാ സ്ഥലത്തും നബിദിനാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ പ്രവാസികളായിട്ടുള്ള ഈ പ്രദേശത്തെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ അത് വളരെ ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ വീഡിയോ ഇപ്പോൾ എടുത്തിട്ട് നമ്മളൊരു 10 വർഷം കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ അതിലുള്ള ആളുകളുടെയൊക്കെ ഒരുപാട് രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. ഈ രണ്ട് ലക്ഷ്യമാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ച കുട്ടികളുണ്ടാവും, പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ കെട്ടിച്ചു പോയിട്ട് ഏതെങ്കിലും നാട്ടിലൊക്കെയുള്ള ആളുകൾക്ക് ഇത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യട്ടോ. അതിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യാം. ഇത് നടക്കുന്നത് ദേവദാർ ഹൈസ്കൂൾ, താനൂർ ദേവദാർ ഹൈസ്കൂളിൻ്റെ പിൻവശത്ത് ഹിദായത്ത് നഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്തുള്ള ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ ബദ്രിയ ഗാർഡൻ, അവിടുത്തെ പരിപാടി. ഇത് ദേവദാർ സ്കൂളിൻ്റെ പിൻവശമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. റാലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ വക, ദേവദാർ ബോയ്സിൻ്റെ വക, അങ്ങനെ ഓരോരോ കൊച്ചു കൊച്ചു വീടുകളുടെ വക, മത സാമൂഹിക ഭാവ വ്യത്യാസമന്യേ എല്ലാവരും സഹകരിച്ചുകൊണ്ടാട്ടോ നമ്മുടെ നാട്ടിലെ ഓണായാലും പെരുന്നാളായാലും എന്താ പറയുക നബിദിനാഘോഷങ്ങളായാലൊക്കെ പരസ്പരം ഒരു സാഹോദര്യത്തിൻ്റെ ഒരു നന്മ കൂടി ഇതിലുള്ളതായിട്ട് ശരിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ നബിദിനം നടക്കുമ്പോൾ ആ നാട്ടിലുള്ള ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാവരുടെയും വീട്ടിലേക്ക് ഭക്ഷണം നല്ല രസമുള്ള നേരത്തെ ചോറെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ഹിന്ദു സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയാറുണ്ട്, ജാബി പിന്നെ എന്താ പറയുക നേർച്ച ചോറൊരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം അതിലൊരു പൊരുത്തത്തിൻ്റെ ഒരു സൗഹാർദ്ദമുണ്ട്. ഇത്രയും ആളുകൾ നമ്മുടെ നാട്ടിലെ എന്താ പറയുക ഒരു പാവപ്പെട്ടവനായാലും പാമരനായാലൊക്കെ എല്ലാവർക്കും ഒരേ ഭക്ഷണം കിട്ടുന്നൊരു സാഹചര്യമാണല്ലോ. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ അവരുടെ ദഫും ഫ്ലവർ ഷോയും ഇതൊക്കെ നമ്മളും ഈ ഒരു കാലഘട്ടം കഴിഞ്ഞു വന്നതാണ്. നമുക്കിപ്പോൾ ചിലപ്പോൾ അത്ര രസമില്ലെങ്കിൽ പോലും നമ്മൾ ആ പ്രായത്തിൽ നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക ഭയങ്കര സുന്ദരമായൊരു കാലഘട്ടമായിരുന്നു അത്. പിന്നെ നാലാളെ മുന്നിൽ എണീച്ച് നിന്നിട്ട് പ്രസംഗിക്കാനും എന്താ പറയുക നമുക്കൊരു പാട്ട് പാടാനൊക്കെ ഒരു ധൈര്യം തന്നത് നബിദിനാഘോഷങ്ങളാണ്. അതുപോലെ തന്നെ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നല്ല മാർക്ക് നേടാനും നല്ല നിലയിലൊക്കെ എത്താനൊക്കെ നബിദിനാഘോഷങ്ങൾ സഹായിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സ്റ്റേജ് ഫിയർ ഉണ്ടാവില്ലേ ചെറുപ്പത്തിൽ. അപ്പോൾ നബിദിനത്തിന് ആ ഉസ്താദ് ഒരു പാട്ടൊക്കെ തന്നിട്ട് ഒരു മാസമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒരു പാട്ട് പാടുമ്പം ചിലവർക്ക് കാല് വിറക്കും, ചിലവർക്ക് കൈ വിറക്കും, സഭാകമ്പം ഉണ്ടാവും. ഒക്കെ നമ്മൾ നബിദിനാഘോഷങ്ങളിൽ ഓരോ വർഷങ്ങളും പാടി പാടി തഴങ്ങി എന്താ പറയുക നാലാളെ മുന്നിൽ നിന്ന് സംസാരിക്കാനും എല്ലാവരോടും എങ്ങനെ ഇടപെടേണ്ടതെന്നൊക്കെ പഠിക്കാൻ ശരിക്കും ഇങ്ങനത്തെ ആഘോഷങ്ങൾ സഹായിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നല്ല നല്ല കഴിവുള്ള കുട്ടികളുണ്ടാവും, അവസരങ്ങൾ കിട്ടാത്ത അവർക്കൊക്കെ വളർന്നു വരാൻ ഇത്തരം പരിപാടികൾ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം മതസൗഹാർദ്ദം.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ചിലർ അതിനൊരു പുച്ഛഭാവത്തോടെ കാണാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഭക്ഷണം ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് നമ്മളെ ബർത്ത്ഡേ ആയാലും നമ്മളെ വീട്ടിലൊരു കല്യാണം ഉണ്ടായാലും എന്ത് പരിപാടി ഉണ്ടായാലും നമ്മൾ ഭക്ഷണം ഇല്ലാതെ പരിപാടി ഉണ്ടാക്കില്ലല്ലോ. ഭക്ഷണം ഇല്ലാത്തൊരു പരിപാടി രസമില്ലല്ലോ. അപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ ഇതിൽ അവർ നല്ല ഭക്ഷണം കഴിക്കലും അത് എല്ലാവർക്കും കൊടുത്തയക്കും. എല്ലാവരും ടോക്കണൊക്കെ അടിച്ച് ഇത് ഇത്ര ഇപ്പോൾ ഇന്ന മഹലിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇത്ര വീടുകളുണ്ടെന്ന് കണക്കാക്കും. ആ കണക്കാക്കിയിട്ട് എല്ലാ വീട്ടിലും ടോക്കൺ കൊണ്ടുപോയി കൊടുക്കും. ചിലർ നല്ല സംഭാവന കൊടുക്കും, ചിലർ ചെറിയ സംഭാവന കൊടുക്കും. എന്തായാലും മനസ്സ് നിറഞ്ഞ് സംഭാവനകൾ കിട്ടും. അതെല്ലാം കൂടി ഒരുമിച്ച് എല്ലാവരുടെയും സഹായത്തോടെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും അന്ന് ഒരേ ഭക്ഷണം, അത് ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടി വന്നിട്ട് ആ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ തലേന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കുക എല്ലാവരും കൂടി, നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി കൂട്ടിയിട്ട്. പണ്ടാരികളുണ്ടാവും, എന്നാൽ പോലും അവരെ കൂടെ സഹായിച്ചിട്ട് ഉറക്കമൊക്കെ ഒഴിഞ്ഞ് നല്ല ഭക്ഷണം ഉണ്ടാക്കി, അതൊരു പ്രത്യേക സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ റാലി കടന്നു പോകുന്ന വശങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ഓരോ രക്ഷിതാക്കളുടെയും ഓരോ ക്ലബ്ബുകളുടെയൊക്കെ വകയായിട്ട് ഇപ്പം ഇന്നത്തെ പരിപാടി തന്നെ ഒരു ഓട്ടോ ക്ലബിൻ്റെയും ദേവദാർ ഓട്ടോ ക്ലബിൻ്റെയും അതുപോലെ തന്നെ Devadar boys second team first team ഇവരുടെയൊക്കെ വക ദേവദാർ ബോയ്സിൻ്റെ വകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വീകരണങ്ങളുണ്ടായിരുന്നു. നല്ല ജ്യൂസ്, ബിസ്ക്കറ്റ്സ്. പണ്ടൊക്കെ ശരിക്കും മിഠായി, ചെറിയ മിഠായിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് മാറ്റങ്ങളെന്ന് വെച്ചാൽ നല്ല മാറ്റങ്ങളുണ്ടായിട്ടോ. കാരണം ജ്യൂസ് ബോട്ടിലൊക്കെ ആക്കിയിട്ട് ജ്യൂസ്, ന്യൂ ഇന്നോവേഷൻസ് ആണ് നമ്മളെ ടീംസിൻ്റെ. നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കി ബോട്ടിലൊക്കെ ആക്കി അവരെ ക്ലബിൻ്റെ പേരൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല മാറ്റങ്ങളാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് പോക്കറ്റിലിടാനുള്ള മുട്ടായി ഉണ്ടാവുള്ളൂ. ഇത് ദേവദാർ സ്കൂളിൻ്റെ അടുത്ത് ഓട്ടോ ഡ്രൈവേഴ്സ് ധരിത്രി ആയുർ കെയറിൻ്റെ തൊട്ടടുത്ത് ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ വകയായിട്ടാണ് ഇവിടെ സ്വീകരണം ഉണ്ടായത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ ദേവദാർ സ്കൂളിലേക്ക്, ദേവദാർ സ്കൂളിൽ പഠിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കും. ദേവദാർ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണിത്, ധരിത്രീൻ്റെ അടുത്ത്. അപ്പോൾ നല്ല പിസ്ത ഒക്കെ ഇട്ടിട്ട് നല്ല ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല ജ്യൂസ് യാത്രക്കാർക്കൊക്കെ കൊടുത്തു കേട്ടോ. അതിലൂടെ പോകുന്ന യാത്രക്കാർക്കൊക്കെ കൊടുത്തു. എന്തായാലും നല്ലൊരു പരിപാടിയായി.
ഇത് നമ്മൾ ദേവദാറിൻ്റെ അവിടുന്ന് നേരെ കിഴക്കോട്ട് രാകേഷ് നഗർ ഭാഗത്തേക്ക് പോകുമ്പം LIC സത്യേട്ടൻ്റെ വീടാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ക്ലബ്ബുണ്ട്. അതായത് നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളും കൂടിയാണ് ഇവർ. അപ്പോൾ ക്ലബിൻ്റെ വക മാംഗോ ഫ്രൂട്ടി സത്യേട്ടൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒരു രസം. എന്തായാലും ഈ ഒരു പ്രദേശമൊക്കെ ചിലപ്പം ദേവദാറിലൊക്കെ പഠിച്ചവർക്ക് കാണാൻ ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കും. ഇത് പിന്നെ അപ്പുറത്ത് താഴത്തുള്ള വീട്ടിൽ. ഇതോടുകൂടി നമ്മളെ റാലി അവസാനിക്കും. പിന്നെ ആ ഒരു പാടവരമ്പത്ത് കൂടി, പാടം പൂത്ത കാലം, ആ ഒരു പാടവരമ്പത്ത് കൂടെയുള്ള യാത്രയാണ്. പിന്നെ ഈ ഒരു പ്രദേശത്തെത്തിയിട്ട് പിന്നെ നേരെ മദ്രസയുടെ ബാക്കിലേക്ക് പിന്നിലേക്ക് ആ പാടത്തു കൂടിയുള്ളൊരു യാത്രയാണ്. എന്താ രസം ശരിക്കും നബിദിന യാത്ര നമ്മൾ റോഡിലൂടെ പോകുന്നതിനേക്കാൾ രസം എനിക്ക് തോന്നുന്നു പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല പച്ചപ്പുള്ള പാടത്തു കൂടി നമ്മൾ പോകുന്നത് ഭയങ്കര രസമല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഒന്നു കണ്ടോട്ടെ അനുവാദം തരുമോ എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ, ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ ഇനിയും കരിയാത്ത പാപങ്ങൾ. നല്ല രസമുള്ള സ്ഥലം. ഈ സ്ഥലം അറിയോ നിങ്ങൾക്ക്? നമ്മളെ ഫിർദൗസ് ഓഡിറ്റോറിയത്തിൻ്റെ ഓണർ അദ്ദേഹത്തിൻ്റെ വീടാണ് ഇടതുവശത്ത്. അധികം കല്യാണങ്ങളും നിക്കാഹൊക്കെ ഉണ്ടാകുമ്പോൾ ഫോട്ടോ സെഷന് വരുന്ന ഒരു സ്ഥലമാണ്. ഇതിലിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒത്തിരി ആളുകളുണ്ടല്ലോ. അപ്പോൾ നിങ്ങളിതിലുണ്ടെങ്കിൽ നിങ്ങളെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ നിങ്ങളെ സ്കൂളിലുള്ള കുട്ടികൾ, ഇത് ജലാലിയ മദ്രസയിലെ ദഫാണ്. ജലാലിയ അതിൻ്റെയൊക്കെ ഒരു ബ്രാഞ്ച് മദ്രസകളായതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടൊരു സഹകരണം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതാ ദഫൊക്കെ കഴിഞ്ഞു. ഒരു ശരിക്കും പിരിച്ചു വിട്ടിട്ടില്ലെങ്കിൽ പോലും ഒരു അനൗദ്യോഗികമായി പിരിച്ചു വിട്ട പോലെയാണ്. ഇവിടെ എത്തുമ്പോഴേക്ക് പിന്നെ എന്തായാലും വെയിലല്ലേ, മഴ ആവാതിരുന്നത് സന്തോഷം. പിന്നെ വെയിലായാലും കട്ട വെയിലാണ്. കട്ട വെയിലായാലും ആ പാടത്ത് കൂടെ ചെറിയ തണലത്ത് ഇങ്ങനെ പോകുമ്പോൾ കുഴപ്പമില്ല. മിഠായി ഉണ്ടാ. പണ്ടൊക്കെ നമ്മളെ കാലഘട്ടത്തിലൊക്കെ ഒരു പോക്കറ്റൊക്കെ ഉള്ള ഒരു 4-5 മിഠായി കിട്ടിയാലായി. പിന്നെ എന്താ പറയുക, ഗ്ലാസ്സിലുള്ള ജ്യൂസൊക്കെ ഉണ്ടാവും. ഇപ്പം ശരിക്കും കവറ് കൊണ്ടുവരലാണ്. എല്ലാവരും ടെക്സ്റ്റൈൽസിൻ്റെ കവറുകൾ ഒപ്പിക്കും പരിപാടി ആകുമ്പോഴേക്ക്. എന്നിട്ട് ആ കവറ് നിറച്ചും മിഠായി ഉണ്ടല്ലേ നിങ്ങൾ.
കടത്തിടലായ പടച്ചട്ട
പിന്നെ വ്ളോഗർമാരും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും പണ്ടത്തെ പോലെ റാലി കാണാൻ പോയിട്ടില്ലെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ റാലി കഴിഞ്ഞു, എന്നിട്ട് അവിടെ മൗലൂദ് നടക്കുന്നു. ഇപ്പുറത്ത് ഫുഡ് സെക്ഷനിൽ ആളുകൾ ഈ മൗലൂദ് നടക്കുന്ന സമയം കൊണ്ട് ഫുഡ് സെക്ഷനിൽ ഫുഡൊക്കെ സെറ്റാക്കും. അതിനൊരുപാട് ആളുകളുടെ കഷ്ടപ്പാടുകൾ ഉണ്ടാവും കേട്ടോ. ഫുഡ് സെറ്റാക്കൽ അതൊരു കുറച്ച് ആളുകൾക്ക് ഫുഡ് സെറ്റാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടാവും, അവർ ആ ഒരു സെക്ഷനിലുണ്ടാവും. അധികം നമ്മൾ ഓൾഡ് സ്റ്റുഡൻസ് ആണ് ആ ഭാഗത്തുണ്ടാവല്. പിന്നെ ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്ന സ്ഥലത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള രണ്ടാൾ നിർത്തും, കാരണം ടോക്കണുള്ള ആളുകളൊക്കെ നോക്കിയിട്ട് കൊടുക്കാൻ. പിന്നെ ടോക്കൺ ഇല്ലാത്തവർക്കും സാധാരണ കൊടുക്കാറുണ്ട്. അത് കുറച്ച് എക്സ്ട്രാ പൊതി നമ്മൾ ഉണ്ടാക്കും. കണ്ട അത് ടീംസ് ദേവദാർ ബോയ്സിൻ്റെ ടീം.
പുറനഗർകളി മമ്പുറമേ പുണ്യഭൂവനമേ മഹിമ വിളങ്ങി തിളങ്ങുമേ.
അതിൻ്റെ ഇടയിലൊരു നല്ലൊരു മധുരഗാനം.
എമ്പുമയിപ്പിൽ മഹാനോരെ മഹിമയിൽ മതഹിത പാടുമേ. മുത്തുശിലാമത പ്രബോധനമേ മുത്തുപൊലി നിർവഹിച്ച കാലമേ മമ്പുറമേ പുണ്യപൂവനമേ മഹിമ വിളങ്ങി
അതായത് ടോക്കണ് ഒരു സമയം വെക്കും, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ എന്നുള്ള ഒരു സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ സെക്ഷനിലേക്ക് നമ്മൾ ഫുഡ് കൊടുന്നിങ്ങനെ നിറയ്ക്കും.
മുനാഫിക്കാകല്ല പൂമുത്ത് സ്വന്തം മതത്തെ വിശ്വാസത്തെ ബന്ധം വെടിയല്ല പൊന്മുത്ത്. ബുദ്ധി കൊണ്ടെന്നും ചിന്തിക്ക് ശുദ്ധിയോടെ എന്നും ജീവിക്ക്.
രണ്ടത്താണി ഹംസ എന്നൊക്കെ പറയും. പണ്ട് നല്ല പ്രാസൊപ്പിച്ച് മാപ്പിളപ്പാട്ട് പാടുന്ന ആളുകളാണ്. അവരുടെ ആ ഒരു താവഴി സ്വീകരിക്കുന്ന ആളുകളാണ് ഇതൊക്കെ. രണ്ടത്താണി മുസ്തഫാക്ക എന്ന് പറയും. ഞങ്ങളെ നാട്ടുകാരനാണ്. പല വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെ ദേവദാറിൻ്റെ പിന്നിലാണ് മൂപ്പരെ വീട്, ആ ഒരു പാടത്ത്. അപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഓരോ അങ്ങാടികളിൽ ഇങ്ങനെ മദ്ഹ് ഗാനം പാടിയിട്ട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു നൊസ്റ്റാൾജിക്. മൂപ്പരടുത്തൊരു മൈക്ക് സെറ്റും ഒരു ബോക്സും ഉണ്ടാവും. അതിട്ടിങ്ങനെ ഓരോ ടൗണിൽ വന്നിട്ട് പാട്ട് പാടും. അപ്പോൾ ആളുകൾ മൂപ്പരെ സ്നേഹപൂർവ്വം വീക്ഷിക്കും. അതൊക്കെയാണ് അവസ്ഥ. ഇത് ഫുഡ് സെക്ഷനിൽ ഇങ്ങനെ ഒരു വരി നിൽക്കുക, ഇതൊന്നൊരു മോശത്തരമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഈ വരി നിൽക്കൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ നാട്ടുകാർ ഒരുപാട് ആളുകളെ, നമ്മൾ കാണാത്ത ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. പരസ്പരം എന്താ പറയുക, ക്യൂ നിൽക്കുമ്പോഴൊക്കെ അതിൽ പണ്ഡിതനും പാമരനും വലിയവനും ചെറിയവനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടി ക്യൂ നിന്ന് ഫുഡ് വാങ്ങി പോവും. അതൊരു സന്തോഷമാണ്.
മുനാഫിക്കാകല്ല പൂമുത്ത് സ്വന്തം മതത്തെ വിശ്വാസത്തെ ബന്ധം വെടിയല്ല പൊന്മുത്ത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യം കുറച്ച് ജനകീയമായിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ജനകീയമാക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.